ഇവിടെ തിരുവനന്തപുരത്ത് മോമോസ് മാത്രം കൊടുക്കുന്നൊരു തട്ടുകട കണ്ടേ. തട്ടുകടയ്ക്ക് മോമോസ് എന്ന പേരുമുണ്ട്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചത് കഴിക്കാമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പാർസലാണേ വാങ്ങിച്ചത്. വണ്ടിക്കകത്ത് വന്നിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഒന്നാന്തരം മോമോസാണേ. തുറക്കുമ്പോൾ തന്നെ ആവി ഇങ്ങനെ പറക്കുന്നുണ്ട്. തൊട്ട് കൂട്ടാനായിട്ട് മയോണൈസും ഉണ്ട്. പിന്നെ കുറച്ച് ചില്ലിയും പിന്നെന്താ വെളുത്തുള്ളിയൊക്കെ കൂടി ഇട്ടിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു തൊട്ടുകൂട്ടാനും കൂടിയുണ്ട്. പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഓരോന്നോരോന്ന് എടുത്ത് തള്ളി. മോമോസ് പോയ വഴി ഏതാണെന്ന് അറിഞ്ഞില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല ഒന്നാന്തരം മോമോസ് ആയിരുന്നു. പിന്നെ അതുമാത്രമല്ല നല്ല ചൂടായിരുന്നു. ചൂടായതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ തോന്നി. ഞങ്ങൾ മൂന്ന് പേരും കൂടി അത് രണ്ട് തൊട്ടുകൂട്ടാനിലും തൊട്ട് കൂട്ടി അത് പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ച് തീർത്തു. അടിപൊളി ടേസ്റ്റുമായിരുന്നു. പിന്നെ നല്ല ഒന്നാന്തരം ചൂടോടെ അങ്ങോട്ട് കഴിക്കാനുള്ള ഒരു ഫസ്റ്റ് അനുഭവം കൂടിയായിരുന്നു. പിന്നെ അതും കൂടാതെ റോഡ് സൈഡിൽ കാറിൽ വെച്ചിരുന്ന് കഴിച്ച ഒരു അനുഭവം കൂടിയായിരുന്നു. ടാറ്റാ.